കുരഞ്ഞിയൂരിൽ ചകിരി കമ്പനിയിൽ വൻ തീപിടുത്തം. വനിതകളായ തൊഴിലാളികൾ ഇറങ്ങി ഓടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. അഗ്നിബാധയിൽ ദുരൂഹതയുള്ളതായി നടത്തിപ്പുകാരൻ.
കുരഞ്ഞിയൂർ ചെറ്റാരിക്കൽ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗം ഫൈബർ കെമ്പ് എന്ന ചകിരി സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. തിങ്കളാഴ്ച പത്തരയോടെയാണ് കമ്പനിയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൊഴിലാളികളെ വിവരം അറിയിച്ചതോടെ ഇവർ പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സംഭവസമയം അഞ്ചു വനിതകളായ തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇവർ സ്ഥാപന നടത്തിപ്പുകാരനായ കുന്നംകുളം സ്വദേശി ജിയോയെ വിളിച്ച് വിവരം അറിയിച്ചു. ഗുരുവായൂരിൽ നിന്നും തൃശൂരിൽ നിന്നും അഗ്നിശമന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും സ്ഥാപനത്തിലെ യന്ത്രങ്ങളും അനുബന്ധ ഉപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം വന്നതായും സംഭവത്തിൽ ദുരൂഹതയുള്ളതായും നടത്തിപ്പുകാരൻ പറഞ്ഞു. വാടകയുമായി ബന്ധപ്പെട്ടും കമ്പനിയിലേക്ക് കൊണ്ടുവരുന്ന ചകിരി നിലം നികത്താൻ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടും സ്ഥല ഉടമയുമായി തർക്കവും കോടതിയിൽ കേസും നിലനിൽക്കുന്നതായും പറയുന്നു. Guruvayur fire station officer Krishnasagar, assistant fire officer Rajasubramanian, fire and rescue ഓഫീസർമാരായ സാബു, നിതിൻ, വിൽസൺ, ഷമീർ, ഷിബു ഗോപകുമാർ, ഹോംഗാർഡ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പാലിയത്ത് അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഒൻപത് വർഷമായി ചകിരി കമ്പനി പ്രവർത്തിച്ചുവരുന്നത്. C C T V news Punnayurkulam.